ലേക്ക് Adani ഹിൻഡൻബർഗ് കേസിൽ സുപ്രീം കോടതി നാളെ വിധി പറയും. കേസിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് വിധി പറയുക. Adani ഗ്രൂപ്പ് കമ്പനി ഓഹരികൾ വില പെരുപ്പിച്ചു കാണിച്ചു എന്നായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തിനാലിനായിരുന്നു റിപ്പോർട്ട് പുറത്തുവന്നത്. ശ്യാം ദേവരാജുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്യാമ, കഴിഞ്ഞ വർഷം നവംബറിൽ കേസ് വിധി പറയാനായി മാറ്റുകയായിരുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് Adani ഗ്രൂപ്പ് കൃത്രിമത്വം കാട്ടി എന്നായിരുന്നു ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടാണ് മൂന്ന് ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വന്നത്. അഭിഭാഷകൻ അഭിഭാഷകരായ മൂന്ന് പേരാണ് ഈ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിൽ chief justice doctor D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് വിശദമായ വാദം കേട്ടതും നവംബർ ഇരുപത്തിയെട്ടിന് ഇത് വിധി പറയാൻ വേണ്ടി മാറ്റിയതും. ഈ ഇതിലാണ് നാളെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് രാവിലെ പത്തരയ്ക്ക് വിധി പറയുന്നത്. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് Adani ഗ്രൂപ്പ് കൃത്രിമത്വം കാട്ടി എന്നായിരുന്നു ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ാണ് ഈ ഹർജികൾ വന്നതും. ഇതിന് ഇതിന്മേൽ ഒരു അന്വേഷണം നടത്താൻ നേരത്തെ സുപ്രീം കോടതി സെബിയോട് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സെബി കൃത്യസമയത്ത് ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കിയിരുന്നില്ല. തുടർന്ന് ഇതിന്മേലൊരു കോടതിയലക്ഷ്യ ഹർജി അടക്കം വീണ്ടും സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. മാത്രമല്ല, ഇതിൽ ഈ സെബി വളരെ സെബി ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ അറിയിച്ച ഒരു നിലപാട്, ഇതിന്റെ എല്ലാ വശങ്ങളെ, ഇത് ഒരു സങ്കീർണമായ പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ വശങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കാൻ ഉടൻ കഴിഞ്ഞിട്ടില്ല, അതിന് സമയം വേണമെന്ന കാര്യമായിരുന്നു സെബി ആവശ്യപ്പെട്ടത്. പക്ഷെ കൂടുതൽ സമയം ഒരു തവണ സുപ്രീം കോടതി സമയം നീട്ടി നൽകുകയും ചെയ്തു. അതിൽ അതിൽ കൂടുതൽ സമയം നീട്ടി നൽകാനാവില്ല എന്ന കാര്യം സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അന്തിമ വാദം കേൾക്കുന്നതിനിടെ അദാനിക്കെതിരായ റിപ്പോർട്ടിൽ, ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സെബിയുടെയും വിദഗ്ധ സമിതിയുടെയും സമിതിയുടെയും അന്വേഷണങ്ങളെ സംശയിക്കാനുള്ള തെളിവുകളില്ല എന്നായിരുന്നു സുപ്രീം കോടതി ഒരു വേള നിരീക്ഷണം നടത്തിയിരുന്നത്. എന്തായാലും ഇതിന്മേൽ വളരെ വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് നാളെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വിധി പറയുന്നത്, മൂന്നംഗ ബെഞ്ച് വിധി പറയുന്നത്. എന്തായാലും ഇത് കേന്ദ്ര സർക്കാരിനും അദാനിയെ സംബന്ധിച്ചും Adani ഗ്രൂപ്പിനും ഏറെ നിർണായകമാണ്, സെബിയെ സംബന്ധിച്ചും നിർണായകം.